തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നടപടികൾക്കെതിരെ യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി സമരം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുന്നതിലും സംസ്ഥാന സർക്കാരിന്റെ ട്രഷറി നിയന്ത്രണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ പി സി സിയുടെ നിർദ്ദേശമനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ധർണ നടന്നത്. ഇതിന്റെ ഭാഗമായാണ് കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിന് മുമ്പിലും യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പൂർത്തീകരിച്ച കരാറുകാർ ട്രഷറി നിയന്ത്രണം മൂലം പുതിയ കരാറുകൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നില്ല. ധനകാര്യ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ഇ എം ആഗസ്തി പറഞ്ഞു.
ക്ലിപ്തമായ ശതമാനം ത്രിതല പഞ്ചായത്തുകൾക്ക് കൈമാറണമെന്നും ഭരണഘടനാ വ്യവസ്ഥയാണ്. അപ്രകാരം ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ലഭ്യമാകേണ്ട തുക കൈമാറാൻ കേരള ഗവൺമെന്റിന് കഴിയുന്നില്ല. ഗവൺമെന്റിന് മുമ്പുള്ള ഒരു സൂപ്പർവൈസറി അധികാരം ഉപയോഗിച്ച് ധനവിനിയോഗത്തിൽ കൈകടത്താൻ ഗവൺമെന്റ് ശ്രമിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റ് കെടുകാര്യസ്ഥത മൂലം, ആഡംബരവും അനാവശ്യമായ ധൂർത്തും മൂലം കേരളത്തിന്റെ സമ്പദ്ഘടന തകരാറിലാണ്. ആ സമ്പദ്ഘടന തകരാറിലായതുകൊണ്ട് തന്നെ ത്രിതല പഞ്ചായത്തുകളുടെ ഗ്രാന്റ്, ഭരണാനുസൃതമായി നൽകേണ്ട ഗ്രാന്റുകൾ നൽകാൻ സംസ്ഥാന ഗവൺമെന്റിന് കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഭരിക്കാനറിയാത്ത ഗവൺമെന്റിന്റെ, സാമ്പത്തിക മാനേജ്മെന്റില്ലാത്ത ഗവൺമെന്റ് കെടുകാര്യസ്ഥതയാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. കേരളത്തിന്റെ സമസ്ത മേഖലയിലും വികസനം വഴിമുട്ടി നിൽക്കുകയാണ്. ത്രിതല പഞ്ചായത്തുകളിലെ മാത്രമല്ല, ഗവൺമെന്റ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുള്ള മേഖലയിലെല്ലാം വികസന മാന്ദ്യമാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, നഗരസഭാ chairperson Beena Tomy, Johnny Kulampalli, advocate K J Benny, Manoj Murali, Sibi Parappayi തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.